മുഖം കാണാതെ 500 ജോഡി കാൽപാദങ്ങൾ നോക്കി അവരുടെ പേരുകൾ തെറ്റാതെ പറഞ്ഞതിന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ വ്യക്തിയാണ് തൃശൂർ അരിമ്പൂർ സ്വദേശി സജീവൻ. കാൽപാദങ്ങൾ നോക്കി ആളുകളെ തിരിച്ചറിയുന്ന സജീവൻ ഒരു പതിറ്റാണ്ടിനിപ്പുറവും തന്റെ അത്യപൂർവ കഴിവിനെ നാട്ടുകാർക്ക് മുന്നിൽ വീണ്ടും അവതരിപ്പിച്ചു. കാലുകൾ മാത്രം നോക്കി പേരുകൾ തെറ്റാതെ വിളിച്ചു പറഞ്ഞപ്പോൾ സജീവന്റെ ഓർമ്മശക്തിക്ക് മുന്നിൽ നാട്ടുകാരും സന്തോഷം പങ്കുവച്ചു.
അരിമ്പൂർ സെന്ററിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് സജീവൻ മച്ചാടത്ത്. തന്റെ തൊഴിലിനിടെ സൂക്ഷ്മ നിരീക്ഷണവും ഓർമ്മശക്തി കൊണ്ടും പ്രശസ്തി നേടിയ വ്യക്തി കൂടിയാണ് സജീവൻ. കാൽപാദങ്ങൾ മാത്രം കണ്ട് ആളുകളെ തിരിച്ചറിയാൻ കഴിവുള്ള ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഒരേ ഒരാൾ, അതാണ് പക്ഷി നിരീക്ഷകൻ കൂടിയായ സജീവൻ. സജീവന്റെ അപൂർവമായ ഓർമ്മശക്തി പുറത്തറിയുന്നത് 2009 മെയ് മാസത്തിലാണ്. അരിമ്പൂർ പരക്കാട് UP സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ സജീവന്റെ കഴിവുകൾക്ക് മുന്നിൽ നാട്ടുകാർ അമ്പരന്നു. സ്ത്രീകളും പുരുഷന്മാരുമടക്കം പരിപാടിക്കെത്തിയ സജീവൻ അറിയാവുന്ന 500 പേരുടെ കാൽപാദങ്ങൾ മാത്രം നോക്കി അവരുടെ പേരുകൾ തെറ്റാതെ വിളിച്ചു പറഞ്ഞു. പ്രത്യേകമൊരുക്കിയ മറയ്ക്ക് പിറകിലിരുന്ന ഇരു കാലുകൾ മാത്രം നോക്കിയാണ് ആളുകളെ തിരിച്ചറിയുന്നത്.
ഉണ്ണികൃഷ്ണൻ, ദിനൂപ്, ദിനൂപിന്റെ മോളും, ജാനേച്ചി, ലതാ ബാബു, സിനി, തങ്കമണി പുരുഷോത്തമൻ.
തന്റെ ഓട്ടോയിൽ കയറുന്ന ആളുകളുടെ കാലുകൾ നോക്കിയാണ് സജീവൻ അവരുടെ പേരുകൾ മനസ്സിൽ കുറിച്ചിട്ടിരുന്നത്. അരിമ്പൂരിൽ നടന്ന പ്രകടനത്തിന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ 2011-ലെ നാഷണൽ റെക്കോർഡ് സജീവൻ കരസ്ഥമാക്കി. വർഷങ്ങൾക്ക് ശേഷം നാട്ടുകാരുടെ ആവശ്യപ്രകാരം സജീവൻ ഒരിക്കൽ കൂടി കാലുകൾ നോക്കി ആളുകളെ തിരിച്ചറിഞ്ഞു.
എനിക്ക് കഴിവ് തോന്നാൻ തന്നെ കാരണം ഞാൻ വണ്ടിയിൽ വരുന്ന ആളുകളൊക്കെ ഞാൻ കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോ വണ്ടിയിൽ കയറുന്ന ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കുറെ ആളുകളെ കാര്യം നമുക്ക് ബൈഹാർട്ട് വരെ. പിന്നെ ഓട്ടോറിക്ഷ വേട്ടയില് തമാശയ്ക്ക് വേണ്ടി വെറ്റ് വയ്ക്കാറുണ്ട് ടാക്സി വേട്ടയിലൊക്കെ. അത് വെറ്റ് വെച്ചിട്ട് നമ്മൾ നിസ്സാര ചെറിയ ചെറിയ വെറ്റുകൾ, ആ വെറ്റുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഒരു 3 കൊല്ലമായിട്ട് ഗൾഫിൽ പോയിട്ടൊരാള് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചു കൊണ്ടു അയാളുടെ കാല് നോക്കാൻ പറഞ്ഞ് അയാളുടെ കാലെനിക്ക് തെറ്റാതെ പറയാൻ പറ്റി. 3 കൊല്ലം ആളിവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഇത് വന്നപ്പോൾ കൂടുതലും അപ്പൊ എല്ലാവരും പറഞ്ഞു ഷോ നടത്താം, ഇത് കഴിവുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഷോ നടത്തിയത്. പിന്നെ അതിനുശേഷം പിന്നെ രണ്ടാമത്തെ ഷോ തൃശ്ശൂർ വെച്ച് നടത്തി. അതിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. അങ്ങനെ ഇപ്പോ 12 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോ വീണ്ടും ഒരു ഷോ നടത്തി നോക്കി. അതും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ദൈവം അനുഗ്രഹിച്ച് എല്ലാവരുടെ പ്രാർത്ഥനയോടുകൂടി കുഴപ്പമൊന്നും ഉണ്ടാകാതെ ഷോ നടത്താൻ പറ്റി.
എനിക്ക് കഴിവ് തോന്നാൻ തന്നെ കാരണം ഞാൻ വണ്ടിയിൽ വരുന്ന ആളുകളൊക്കെ ഞാൻ കാല് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറുന്ന ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കുറേ ആളുകളൊക്കെ കാര്യം നമുക്ക് ബൈഹാർട്ട് വരെയായി. പിന്നെ ഓട്ടോറിക്ഷ വേട്ടയിൽ തമാശയ്ക്ക് വേണ്ടി ബെറ്റ് വയ്ക്കാറുണ്ട് ടാക്സി വേട്ടയിലൊക്കെ. അത് ബെറ്റ് വെച്ചിട്ട് നമ്മൾ നിസ്സാര ചെറിയ ചെറിയ ബെറ്റുകൾ, ആ ബെറ്റുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഒരു 3 കൊല്ലമായിട്ട് ഗൾഫിൽ പോയിട്ടൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചു കൊടുന്ന് അയാളുടെ കാല് നോക്കാൻ പറഞ്ഞ് അയാളുടെ കാലെനിക്ക് തെറ്റാതെ പറയാൻ പറ്റി. 3 കൊല്ലം ആൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഇത് വന്നപ്പോൾ കൂടുതലും അപ്പൊ എല്ലാവരും പറഞ്ഞൊരു ഷോ നടത്താം, ഇത് കഴിവുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഷോ നടത്തിയത്. പിന്നെ അതിനുശേഷം പിന്നെ രണ്ടാമത്തെ ഷോ തൃശ്ശൂർ വെച്ച് നടത്തി. അതിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. അങ്ങനെ ഇപ്പോൾ 12 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ഒരു ഷോ നടത്തി നോക്കി. അതും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ദൈവം അനുഗ്രഹിച്ച് എല്ലാവരുടെ പ്രാർത്ഥനയോടുകൂടി കുഴപ്പമൊന്നും ഉണ്ടാകാതെ ഷോ നടത്താൻ പറ്റി.
എല്ലാവരുടെയും കാലുകളും സജീവന്റെ ഓർമ്മച്ചെപ്പിൽ ഭദ്രം. പുതുതലമുറയിലെ കുരുന്നിന്റെ കാലുകൾ വരെ സജീവൻ തിരിച്ചറിഞ്ഞു. തുടർന്ന് നടനും ഫലിത പ്രഭാഷകനുമായ നന്ദകിഷോറിന്റെ നേതൃത്വത്തിൽ അരിമ്പൂർ നിവാസികൾ സജീവനെ ഉപഹാരം നൽകി ആദരിച്ചു. തന്റെ കഴിവുകളെ ഗിന്നസ് ബുക്കിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും സജീവൻ തുടങ്ങിക്കഴിഞ്ഞു.